ആദ്യം തന്നെ എൻ്റെ മാതാവിനും തിരുകുമാരനോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ലഞ്ചു. ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഇതെൻ്റെ സഹോദരൻ അരുൺ, സഹോദരൻ്റെ ഭാര്യ അഞ്ജു, രണ്ട് മക്കൾ അക്ഷയും ആരുഷും എൻ്റെ മകൾ പൂജയുമാണ്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവും എൻ്റെ തിരുകുമാരനോടും പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കോടി നന്ദി ഞാൻ എൻ്റെ മാതാവിന് സമർപ്പിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ 9 വർഷമായി ഒരു വാടക വീട്ടിൽ മക്കളും ഞാനും മാത്രമാണുള്ളത്. വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഞാൻ കഴിഞ്ഞ 3 വർഷമായി ഒരു ഭവനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രതീക്ഷയോടെ കയ്യിൽ പൈസയും വെച്ചിട്ട് ഒരുപാട് ഭവനങ്ങൾ പോയി നോക്കുകയും 3 വീടിൻ്റെ പ്രമാണം എനിക്ക് കൈ വാങ്ങാൻ പറ്റി അഡ്വാൻസ് കൊടുത്ത്. എന്തൊക്കെയോ കാരണത്താൽ അഡ്വാൻസ് കഴിഞ്ഞതിന് ശേഷം എഗ്രിമെൻറ്റിലേക്ക് വരുമ്പോൾ തടസ്സങ്ങൾ കൊണ്ട് മൂടി ആ 3 വീടും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാനൊരു സ്ഥാപനമാണ് നടത്തുന്നത്, ഹോം കെയർ സ്ഥാപനം. എനിക്ക് എൻ്റെ സ്ഥാപനത്തിൽ ഒരുപാട് പേര് ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ വന്ന ഒരു ജൈനമ്മയെന്ന് പറയുന്ന ചേച്ചി എന്നോടൊരു 2 വർഷങ്ങൾക്ക് മുമ്പേ ഒരു പത്രം എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മോളെ ഈ പത്രം ഒന്ന് വായിക്കണം, ഇത് കൃപാസനത്തിലെ പത്രമാണെന്ന്. പക്ഷേ അന്ന് ഞാൻ അതിനെ അത്രയും വില കൊടുക്കാതെ ആ പത്രം വാങ്ങി എടുത്തെവിടെയോ വെച്ചു. ഞാൻ അതിനെ നോക്കിയതുമില്ല, വായിച്ചതുമില്ല. വീണ്ടും ഞാനിങ്ങനെ വീടുകൾ തേടിക്കൊണ്ടിരിക്കെ വീണ്ടും ഈ ചേച്ചി ഓഫീസിൽ വരാനൊരു സാഹചര്യമുണ്ടായി. അന്നും ആ ചേച്ചി ഒരു പത്രവുമായിട്ട് ഓഫീസിൽ വന്നു. മോളെ വീടായോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഭവനമായില്ല ചേച്ചി, അഡ്വാൻസ് കൊടുക്കുന്നു, എല്ലാ ഭവനങ്ങളും തടസ്സപ്പെട്ടു, എനിക്കൊരു ഭവനത്തിനുള്ള യോഗമുണ്ടായിരിക്കില്ല, എന്തൊക്കെയോ കാരണത്താൽ ഭവനം വാങ്ങാൻ കഴിയുന്നില്ല. അപ്പം ചേച്ചി വീണ്ടും എന്നോട് പറഞ്ഞു, മോളെ ഒന്ന് കൃപാസനം വരെ ഒന്ന് പോകുക, മോളുടെ എല്ലാ തടസ്സങ്ങളും മാറ്റി മോൾക്ക് നല്ലൊരു ഭവനം വാങ്ങാൻ മാതാവ് അനുഗ്രഹിക്കും. അങ്ങനെ ഞാൻ ഇവിടെ വരുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഈ പത്രം ഞാൻ കയ്യിൽ പറ്റുകയും ആ പത്രം ഞാൻ വാങ്ങിച്ചെൻ്റെ ആ ഓഫീസിൽ വയ്ക്കുകയും ചെയ്തിട്ട് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, എന്നാൽ കൃപാസനം വരെ ഒന്ന് പോയേക്കാം. ഒരു പരീക്ഷണവുമായാണ് ഞാൻ ഈ കൃപാസന പടിയിലേക്ക് വരുന്നത്. നടക്കുമെന്നൊരു പ്രതീക്ഷയും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്നത് 2024 21-ാം തീയതി സെപ്റ്റംബർ മാസമാണ്. എൻ്റെ വീടിന് അഡ്വാൻസ് കൊടുക്കുന്നതും സെപ്റ്റംബർ മാസം 2024. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുകയും 2024 തന്നെ ഒക്ടോബർ മാസം 3-ാം തീയതി നല്ലൊരു ഭവനം എനിക്ക് മാതാവ് അനുഗ്രഹമായി തന്നു. ആ ഭവനം വാങ്ങാൻ കഴിഞ്ഞു. ഞാനും മക്കളുമായി അവിടെ സന്തോഷമായി ഒരു ജീവിതം നടത്തി വരികയാണ്. അതിനെൻ്റെ മാതാവിന് 1000 നന്ദി. എത്ര ഈ ജന്മം മൊത്തം കടപ്പെട്ടാലും എനിക്ക് ആ ഭവനം വാങ്ങാൻ കഴിയില്ല. ഞാനൊരു സാധാരണ കുടുംബത്തിലുള്ള ഒരാളാണ്. ഈശ്വര വിശ്വാസം മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രാർത്ഥനയോട് കൂടി ഇന്ന് ഒരു 100-200ഓളം വീടുകൾക്ക് എൻ്റെ ഓഫീസും കൊണ്ട് അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നു. ഞാൻ നല്ല രീതിക്കൊരു ബിസിനസ് നടത്തി പോകുന്നു. എല്ലാം പ്രാർത്ഥനയുടെ മാത്രം ഫലമാണ്. എനിക്ക് താങ്ങാൻ ദൈവമല്ലാതെ ഒരു ശക്തിയും എൻ്റെ കൂടെയില്ല. എൻ്റെ 2 മക്കളും കുഞ്ഞു മക്കളാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കങ്ങനെ ഭവനം വാങ്ങാൻ കഴിഞ്ഞു. ഞാൻ ഭവനത്തിൽ നല്ലതായി താമസിച്ചു വരുന്നു. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ എനിക്ക് പൈൽസ് എന്ന അസുഖം 2 വർഷമായിട്ട് എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, ഓഫീസിൽ പോയി നിൽക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ ഒരുപാട് മരുന്നൊക്കെ കഴിച്ചു. ഡോക്ടർമാരെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി മാറി മാറി കാണുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, സർജറി ചെയ്താലേ ഇത് മാറുകയുള്ളൂ, അല്ലാതെ ഈ അസുഖം മരുന്ന് കൊണ്ട് ഫലപ്രാപ്തി ഉണ്ടാകുകയില്ല, മരുന്നിൽ ഇനി നിങ്ങൾക്ക് ഈ അസുഖം മാറിക്കിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് സർജറി എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. മരുന്ന് തന്നെ ഞാൻ വളരെ മടിയോടുകൂടി കഴിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ദൈവവിശ്വാസം കൈവിടാതെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് നാൾ മുതൽ എൻ്റെ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ നിയോഗമായി ഫൈൽസിൻ്റെ അസുഖവും മാതാവിനോട് ആവശ്യപ്പെട്ടിരുന്നു മാറ്റിത്തരണമേ എന്ന്. പക്ഷേ എൻ്റെ മാതാവ് എനിക്ക് അത് ശരീരത്തിൽ ഉണ്ടായ പ്രതിസന്ധികളെയും വേദനകളെയും എല്ലാം മറികടത്തി തന്നത് ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയിട്ടുള്ള പുതിന തൈലവും ഉപ്പും ഞാൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ശരീരത്ത് പുരട്ടുകയും അവസാന നിമിഷമായി ഞാനൊരു 6 മാസങ്ങൾക്ക് മുമ്പേ സർജറിക്കായിട്ട് എല്ലാവിധ ചെക്കപ്പുകളും ചെയ്ത് വെള്ളിയാഴ്ച ദിവസം സർജറിക്ക് പോകണമെന്ന് പറഞ്ഞു. ബുധനാഴ്ച എല്ലാ ചെക്കപ്പുകളും കഴിഞ്ഞ് ഞാൻ ബുധനും വ്യാഴവും വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഈ വിശ്വാസ തൈലവും ഉപ്പും ദേഹത്ത് പുരട്ടിയും ഉപ്പ് ഉള്ളിൽ കഴിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ സർജറിക്ക് പോകുന്നതിന് മുമ്പായിട്ട് വാഷ്റൂമിൽ പോയപ്പോൾ എനിക്ക് അത്രയും ദിവസം അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന എൻ്റെ പ്രയാസത്തെ എങ്ങോട്ട് പോയി എന്നെനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
എനിക്കന്ന് യാതൊരു പ്രയാസവുമില്ലാതെ എനിക്ക് വാഷ്റൂമിൽ പോയി വരാൻ സാധിച്ചു. ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഇന്ന് സർജറിക്ക് പോകുന്നില്ല, 1-2 ദിവസവും കൂടി എൻ്റെ മാതാവിൻ്റെ നിയോഗ പ്രാർത്ഥനയിൽ ഞാനൊന്ന് സമർപ്പിച്ചു കൊള്ളട്ടെ. ആ സർജറി സമയമായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവർ വിളിച്ചു. ഞാനൊരു കള്ളം പറഞ്ഞു, എനിക്ക് പനിയാണ്, ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നു കൊള്ളാമെന്ന് പറഞ്ഞു. ഈ ഒരാഴ്ചയും ഞാൻ എൻ്റെ മാതാവിൻ്റെ നിയോഗ പ്രാർത്ഥനയും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുകയും ചെയ്തതിനാൽ പൈൽസ് എന്ന അസുഖം ഇപ്പോൾ 9 മാസമായി എൻ്റെ ശരീരത്തിൽ കാണാനില്ല. പൈൽസ് പൂർണ്ണമായും ഭേദപ്പെട്ടു പോയിട്ടുണ്ട്. അതിനും എൻ്റെ മാതാവിനും തിരുകുമാരനും 1000 നന്ദി ഞാൻ സമർപ്പിക്കുന്നു. മൂന്നാമതായി എനിക്ക് 2 പെൺമക്കളാണ്. ആ 2 പെൺമക്കളിൽ മൂത്ത കുട്ടി വളരെ നിർബന്ധവും വാശിയും പിടിവാശി, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം പ്രയാസമായിരുന്നു കുഞ്ഞിനെ എനിക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട്. അപ്പം കുഞ്ഞ് വളർന്നു, ഇപ്പോൾ അവൾക്ക് 17 വയസ്സായി. കുഞ്ഞ് SSLCക്ക് പഠിക്കുന്ന കഴിഞ്ഞ വർഷം കുഞ്ഞ് ഒരു ദിവസം പോലും പുസ്തകമെടുത്ത് വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാൻ പറഞ്ഞാൽ പഠിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണാലെ കാണുകയുണ്ടായില്ല. ആ നിമിഷമെല്ലാം ഞാൻ ഓടിച്ചെന്ന് എൻ്റെ മാതാവിനോട് പറയുമായിരുന്നു, എൻ്റെ മാതാവേ, എൻ്റെ മക്കൾ എൻ്റെ പ്രതീക്ഷയാണ്, എൻ്റെ സ്വപ്നമാണ് അവരുടെ ഭാവി. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എൻ്റെ പ്രയാസങ്ങൾ, എനിക്ക് അവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറ്റിത്തരണമേ, എൻ്റെ കുഞ്ഞിന് 10ാം ക്ലാസ്സിൽ വിജയിക്കാൻ കഴിയണമേ എന്ന് പറഞ്ഞു. കുഞ്ഞ് പരീക്ഷയ്ക്ക് പോകുന്നതിന് ഒരു മാസം മുമ്പേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒരു മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടും ഞാൻ ഉടമ്പടി പ്രാർത്ഥനയുടെ നിയോഗത്തിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. റിസൾട്ട് വന്നു. കുഞ്ഞിന് നല്ല രീതിക്ക് ഞാൻ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷേ അവളുടെ പഠന നിലവാരത്തെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ മാതാവ് മാത്രം തന്ന റിസൾട്ടാണത്. നല്ല രീതിക്ക് അവൾക്ക് ജയിക്കാൻ കഴിഞ്ഞു. +1 അഡ്മിഷൻ കിട്ടി, ഇപ്പം പഠിക്കാൻ പോകുന്നു. സന്തോഷമായി എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഒരു രോഗശാന്തി എല്ലാം കിട്ടി തുടങ്ങി. പിന്നെ കുഞ്ഞിൻ്റെ ഈ ഡിപ്രഷനും വീട്ടിൽ എന്നോട് ഭയങ്കര വഴക്കുമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് പറഞ്ഞു, SSLC എന്ന മോഹം എനിക്ക് സാധിച്ചു തന്ന മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ ദേഷ്യവും പിടിവാശിയും ഒക്കെ മാറ്റി എൻ്റെ കുഞ്ഞിന് അമ്മയെന്ന കരുണയും സ്നേഹവും എനിക്ക് കിട്ടണമേ എന്ന് ഞാൻ മാതാവിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച കൊണ്ടുവന്നു. ഞാൻ നമ്മുടെ ജോസഫ് അച്ഛനെ കൊണ്ട് കുഞ്ഞിനെ പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ഈ ഒരാഴ്ച എൻ്റെ കുഞ്ഞ് എന്നോട് അമ്മേ എന്നല്ലാതെ ഒരു ദേഷ്യപ്പെട്ട വാക്കുകളും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഇതിൽ നിന്നും കണ്ടിട്ടില്ല. മാതാവ് എന്നും എനിക്ക് എൻ്റെ മക്കളെ രണ്ടുപേരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാകണം. എൻ്റെ രണ്ട് മക്കളും വളരെ സന്തോഷമായി എന്നിൽ ഇപ്പം സ്നേഹത്തോടെയും സഹകരണത്തോടെയും കൂടി പോകുന്നു. അതിനും എൻ്റെ മാതാവിന് 1000 നന്ദി. നാലാമതായി ഈ ഞാൻ പറയാൻ പോകുന്ന ഈ സാക്ഷ്യം അത്ഭുതം എൻ്റെ ജീവിതത്തിലെന്നല്ല, എല്ലാം കൊണ്ടും എനിക്ക് അത്ഭുതമാണ് എൻ്റെ സഹോദരൻ്റെ കുടുംബം. എൻ്റെ സഹോദരൻ, ഞങ്ങൾ 3 മക്കളാണ്. ഞങ്ങൾ 3 മക്കളിൽ 2 സഹോദരിമാരും ഒരു സഹോദരനുമാണ്. സഹോദരനെ ഞങ്ങൾ അത്ര ആത്മാർത്ഥമായി വളർത്തിയെടുത്ത കുഞ്ഞാണ്. നല്ല രീതിക്ക് 3 പേരുമായി വളർന്നു വന്നു. സഹോദരൻ എന്തോ കാരണത്താൽ, എന്തൊക്കെയോ ജീവിത സാഹചര്യത്താൽ ഒരു മദ്യപാനിയായിരുന്നു. മദ്യപാനം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്കല്ല, നന്നായിട്ട് മദ്യപിക്കുന്ന ആളായി മാറി. ആരെയും അനുസരിക്കില്ല, കുടുംബത്തോട് വഴക്ക്, വീട്ടുകാരോടെന്നും പ്രശ്നം, കൂട്ടുകാരുമായിട്ട് പ്രശ്നം, സമ്പാദിക്കുന്നതെല്ലാം ഇങ്ങനെ പെരുവഴിയിലാകുന്നു. അങ്ങനെ പ്രയാസം ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ഇവർ രണ്ടു പേരും കൂടി 1.5 വർഷത്തിന് മുമ്പേ പിരിയുകയുണ്ടായി. എൻ്റെ നാത്തൂൻ നാത്തൂൻ്റെ വീട്ടിലേക്കും അവൻ ഒറ്റപ്പെട്ട ജീവിതത്തിലേക്കുമായി. ആങ്ങളെ ഇങ്ങനെ മദ്യപിച്ചു, ആ കുടുംബമൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നാത്തൂനോട് പല പ്രാവശ്യവും നമ്മൾ നാത്തൂൻ്റെ വീട്ടുകാരോടൊക്കെ ആവശ്യപ്പെട്ടു, ഒരിക്കൽ കൂടി ഈ കുടുംബം ഒന്ന് ഒന്നിപ്പിച്ചുകൂടെ. അപ്പം അവർക്ക് ഈ മകളെ ഇങ്ങോട്ട് വിടുന്ന ഒരു പ്രയാസം കൊണ്ടും ഈ മദ്യപാനം എന്ന ഒരു ദോഷം കൊണ്ടും അവർക്ക് വിടാൻ മടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടിയിൽ ആദ്യം എടുത്ത ഉടമ്പടി മുതൽ ഞാൻ 5 ഉടമ്പടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ 5 ഉടമ്പടിയിലും നിയോഗത്തിൽ എൻ്റെ സഹോദരൻ്റെ കുടുംബജീവിതം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഇവർ കേസും കോടതിയുമൊക്കെയായി. കോടതിയിൽ അടുത്ത മാസം ഇവരുടെ ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്യാനുള്ള എല്ലാ ഇതുമായി കഴിഞ്ഞു. അപ്പം ഞാൻ കഴിഞ്ഞ മാസം 20-ാം തീയതി ഇവിടെ വന്ന് നിയോഗ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചിട്ടു ഞാൻ എൻ്റെ മാതാവിനോട് കരഞ്ഞ് ഞാൻ അപേക്ഷിച്ചു, മാതാവേ എന്ത് ചോദിച്ചാലും എനിക്ക് തരുന്നുണ്ട്, ഈ ഒരു അനുഗ്രഹവും കൂടി എനിക്ക് തരണം. എൻ്റെ സഹോദരൻ്റെ കുടുംബം കൈവിട്ട് പോകരുത്, അവരെ ഞാൻ കുടുംബത്തോടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം. എൻ്റെ മാതാവ് അവരുടെ കുടുംബജീവിതം തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ വന്ന് 20-ാം തീയതി പ്രാർത്ഥിച്ചു പോയതിന് ശേഷം എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്ക് മദ്യപാനം നിർത്തണം. ആദ്യമായാണ് അങ്ങനെ എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പം ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മോൻ ഇങ്ങ് പോരെ, കൊണ്ടുവന്ന് നമുക്കൊരു ഡി അഡിഷൻ സെൻറ്ററിലോട്ട് വിടാം. അങ്ങനെ സ്വയം ഇഷ്ടത്താൽ അവൻ നാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയും ഞാൻ ഡി അഡിഷൻ സെൻറ്ററിൽ കൊണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് മാതാവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുപോലെ എൻ്റെ നാത്തൂനൊരു ദിവസം എന്നെ വിളിക്കുന്നു, ചേച്ചി എനിക്കും കൂടി അങ്ങോട്ട് വരണം, ഇതെല്ലാം ഒരു അത്ഭുതമാണ്. അങ്ങനെ നാത്തൂൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ വരിക, വന്ന് നമ്മുടെ കൂടെ നിൽക്കുക. എന്തായാലും ആങ്ങള പിന്നെ മദ്യപാനമൊക്കെ നിർത്തി വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. അങ്ങനെ അവർ ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനിടയായി. പക്ഷേ ഇപ്പോൾ ഇവർ ഒന്നിച്ചെങ്കിൽ അടുത്ത മാസം ഇവരുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെ എല്ലാം കോടതി വിധിച്ചിരിക്കുകയാണ്. അടുത്ത മാസം ഡിവോഴ്സ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. മാതാവെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. 5 ലക്ഷം രൂപ വിധി പ്രഖ്യാപിച്ച് നിൽക്കുന്ന കുടുംബമാണ് ഇപ്പോൾ ഇന്നലെ ഒന്നിച്ചിരിക്കുകയാണ്. എങ്ങനെ ഈ അത്ഭുതം സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. എൻ്റെ മാതാവ് തന്ന ഈ അനുഗ്രഹം ഈ ജന്മം മൊത്തം കടപ്പെട്ടാൽ പറ്റില്ല. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കേസുകൾ ഒരുപാടുണ്ട് ഫാമിലിയിലെ കേസുകളെല്ലാം മായമാക്കി ആ കുടുംബം എന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടി ജീവിക്കുവാൻ അമ്മയോടും തിരുകുമാരനോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ഇന്നലെ അവർ തിരുവനന്തപുരത്ത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഭവനം വാടകയ്ക്കെടുക്കാനായി അഡ്വാൻസ് കൊടുത്തു. ആ ഭവനം എൻ്റെ സഹോദരൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നവരെ സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം ആ ഭവനത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും എൻ്റെ സഹോദരൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരൊന്നായി ജീവിക്കാൻ വേണ്ടി. ഞങ്ങളുടെ സ്വപ്നമാണ്, എൻ്റെ സ്വപ്നമാണ് എൻ്റെ സഹോദരൻ്റെ ജീവിതം. അത്രമേൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ സഹോദരൻ. ഇനി ഞാൻ ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കാരുണ്യ പ്രവർത്തികളായി ചെയ്തത് പത്രവുമായി ഞാൻ ഓരോ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പോയി രോഗികളെ കണ്ട് പ്രാർത്ഥിച്ച് അവർക്ക് മരുന്നിനുള്ള പൈസയും അതുപോലെ തന്നെ വസ്ത്രവും എന്താണോ ഇല്ലാത്തത് ഭക്ഷണമാണെങ്കിൽ അങ്ങനെ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ വൃദ്ധസദനങ്ങളിൽ പോയി അമ്മച്ചിമാർക്കൊപ്പം അവർക്കൊരു ദിവസം ഭക്ഷണം കൊടുക്കുകയും അവർക്ക് ഉടുക്കാൻ വസ്ത്രം കൊടുക്കുകയും അങ്ങനെ എല്ലാവിധ എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി മുന്നോട്ടും എൻ്റെ ജീവിത അന്ത്യം വരെ എൻ്റെ മാതാവിൻ്റെ വിശ്വാസിയായി തുടർന്ന് പോകുവാൻ എൻ്റെ മാതാവ് എനിക്ക് മാനസിക ബലവും ദേഹബലവും തന്ന് അനുഗ്രഹിക്കണമേ, എന്നെ എൻ്റെ കുടുംബത്തെയും കാത്തു പരിപാലിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിന് നന്ദി പറയുന്നു.
ജെറമിയ 29:11 മുതൽ 13 വരെ തിരുവചനങ്ങൾ. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ലഞ്ചു എന്ന ഈ സഹോദരിയുടെ വളരെ ഹൃദയസ്പർശിയായ സാക്ഷ്യമാണ് നാം കേട്ടത്. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ, ഗൗരവമുള്ള മേഖലകൾ ആ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുകയായിരുന്നു.
മകൾ പറഞ്ഞു, കൃപാസനം പത്രം ആദ്യം കിട്ടിയപ്പോൾ ഞാനിത് പരിഗണിച്ചില്ല, എന്താണെന്ന് പോലും മനസ്സിലായില്ല, ഗവനിച്ചതേ ഇല്ലെന്ന് പറഞ്ഞു. കൃപാസനം പത്രം നമ്മൾ ഓരോ ഇടങ്ങളിലും കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം, അത് തകർന്നിരിക്കുന്നവർക്ക്, ജീവിതത്തിൽ മുന്നോട്ടൊരു വഴിയില്ലാതിരിക്കുന്നവർക്ക് അത് ഒരു വെളിച്ചമായും വഴികാട്ടിയായും മാറുന്നത് എന്നും ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നത് കൊണ്ടാണ്. കാരണം ദൈവശക്തി അതിലൂടെ പ്രവഹിക്കുന്നുണ്ട്. ദൈവാത്മാവിൻ്റെ പ്രവർത്തനം മാനസാന്തരത്തിലേക്ക് വ്യക്തികളെ നയിക്കുവാൻ അതിലെ സാക്ഷ്യങ്ങളും അതിലെ സന്ദേശങ്ങളും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ഈ പത്രം സ്വീകരിക്കുന്നവർക്ക് ദൈവാനുഭവം ഉണ്ടാകണമേ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ഒരു കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൈമാറുന്നതെങ്കിൽ അത് ഫലമുള്ളതായി കാണപ്പെടും. ഈ സഹോദരി പറയുന്നുണ്ട്, വീണ്ടും ഏറെ നാൾ പരിശ്രമിച്ചു, പലപ്പോഴും പണം കയ്യിലുണ്ട്, ഭവനം മാത്രം കിട്ടുന്നില്ല, എഗ്രിമെൻ്റ് ചെയ്യുന്നു, അത് മുടങ്ങിപ്പോകുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു വ്യക്തി വന്ന് മാസങ്ങൾക്ക് ശേഷം ചോദിക്കുകയാണ്, നീ കൃപാസനത്തിൽ പോയിട്ടുണ്ടോ, പോകുന്നുണ്ടോ? ആ രണ്ടാമത്തെ ഒരു ഇൻവിറ്റേഷനാണ് മകളെ കൃപാസനത്തിലേക്ക് നയിക്കുന്നത്. കൃപാസനം പത്രം ആഗ്രഹത്തോടെ സ്വീകരിക്കുവാൻ കാരണമാകുന്നത്. ആ പത്രം വായിക്കുകയും സന്ദേശങ്ങൾ മനസ്സിലാക്കുകയും അമ്മയുടെ അരികിലേക്ക് പൂർണ്ണമായി ശരണപ്പെട്ട് ഓടിവരികയും ചെയ്ത് ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിൽ വന്ന ഗൗരവമുള്ള മാറ്റങ്ങളെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. സെപ്റ്റംബർ മാസം ഉടമ്പടി എടുക്കുന്നു, അതേ മാസം അത് അഡ്വാൻസ് കൊടുക്കുന്നു പുതിയ ഭവനത്തിന്. അടുത്ത മാസം ഒക്ടോബർ മാസം ആ ഭവനത്തിൽ താമസമുറപ്പിക്കുവാൻ സാധിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളിത് വർഷങ്ങളായി മാസങ്ങളായി പരിശ്രമിച്ച് എല്ലാം കയ്യിൽ ശരിയായിരുന്നിട്ടും കാര്യം മാത്രം നടക്കാതെ പോകുന്ന വിഷയങ്ങൾ നമുക്ക് സമയച്ചുരുക്കത്തിൽ അമ്മ മാതാവ് പരിഹരിച്ച് നൽകുന്നത് കൊണ്ടാണ് നമ്മൾ കൃപാസനം മാതാവിനെ സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തത് മകൾ പറഞ്ഞു, മുത്തമകളുടെ സ്വഭാവത്തിലുണ്ടായിരുന്ന പിടിവാശികൾ, അതുകൊണ്ടുണ്ടായിരുന്ന സങ്കടങ്ങൾ, വീടിനകത്തുണ്ടായിരുന്ന ടെൻഷൻസ്. എന്നാൽ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ അരികിൽ കൊണ്ടുവന്ന കൈവെപ്പ് ശുശ്രൂഷയിൽ മകൾക്കത് ആശീർവാദം കൊടുക്കുവാനായി ചേർത്ത് നിർത്തുമ്പോൾ മകളുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങൾ, പഠനത്തിലേറെ മകൾ അലസതയിലൂടെ പോയെന്ന അമ്മ തിരിച്ചറിയുമ്പോഴും അമ്മ മാതാവ് മകളുടെ യോഗ്യതയ്ക്കപ്പുറം വിജയം നൽകിക്കൊണ്ട്, ഈശോയുടെ കൃപ നൽകിക്കൊണ്ട് ആ SSLC വിജയിക്കുന്നതിനും തുടർ പഠനത്തിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും സഹായിച്ചു വന്ന ജോസഫച്ചൻ നമ്മോട് പറയും, നിങ്ങൾക്ക് സാധിക്കുമെന്ന് കരുതുന്ന ഒരു കാര്യവും ഉടമ്പടി നിയോഗം എഴുതരുത്. കാരണം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ സാധാരണ രീതിയിൽ തന്നെ പറയും, അതെൻ്റെ കഴിവ് കൊണ്ട്, അതെൻ്റെ സമ്പത്ത് കൊണ്ട്, അത് മറ്റുള്ളവരെന്നെ സഹായിച്ചത് കൊണ്ട് നേടിയെടുത്തതെന്ന. അങ്ങനെ ദൈവത്തിന് കൊടുക്കേണ്ട നന്ദി, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം അത് നമ്മൾ തന്നെ ഡൈല്യൂട്ട് ചെയ്ത് കളയും. അത് വരാതിരിക്കുവാൻ വേണ്ടിയാണ് അച്ഛൻ എപ്പോഴും പറയുക, ഉടമ്പടിയിൽ നിങ്ങളൊരു നിയോഗം എഴുതുന്നുവോ അത് മറ്റൊരു തരത്തിലും കിട്ടത്തില്ല എന്നുറപ്പുള്ളത് മാത്രമാവണം. പൂർണ്ണമായ നന്ദി, പൂർണ്ണമായ മഹത്വം ദൈവനാമത്തിന് തന്നെ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണമെന്ന്. മകളുടെ SSLC വിജയത്തെക്കുറിച്ച് അമ്മ അതാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ആയിരങ്ങൾക്ക് ലക്ഷങ്ങൾക്ക് ദൈവാനുഗ്രഹം കൈമാറുന്ന ഒരു വലിയ പദ്ധതിയാണത്. അച്ഛൻ്റെ അരികിൽ നിങ്ങൾ നിർമ്മലമായ മനസ്സാക്ഷിയോടുകൂടി, ശുദ്ധമായ നിയോഗത്തോടുകൂടി, പൂർണ്ണമായും അമ്മ മാതാവിലും ഈശോയിലും ആശ്രയിച്ചുകൊണ്ടാണ് ഒരു നിയോഗം സമർപ്പിക്കുന്നതെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ദൈവകൃപ നമ്മളിലേക്ക് ചൊരിയപ്പെടുന്നത്, ദൈവശക്തി പ്രവഹിക്കപ്പെടുന്നത്, നാം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് മേൽ തീരുമാനം വരുന്നത്, സന്ദേശം ലഭിക്കുന്നത് നമുക്കറിയുവാൻ സാധിക്കും. അതാണ് ഈ അമ്മ പറയുന്നത്. അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നിപ്പോൾ ഒരാഴ്ചയായിട്ട് അമ്മയെന്നല്ലാതെ മറ്റൊരു വാക്ക് കലഹത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ, വാശിയുടെ ഒന്നുമില്ലാതെ ശാന്തതയോടുകൂടി എൻ്റെ മകൾ എൻ്റെ കുടുംബത്തിൽ പെരുമാറുന്നുവെന്ന്. ഉടമ്പടിയുടെ ഓരോ കാര്യവും അച്ചിട്ടതുപോലെ നമുക്ക് ദൈവം അനുവദിച്ച് തരുന്നതാണ്. ഒരിക്കലും അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് പിശുക്കൊന്നുമില്ല. നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ട്യൂൺഡാവണം എന്ന് മാത്രമേ ഉള്ളൂ. എത്ര സുന്ദരമായിട്ടാണ് സഹോദരൻ്റെ കുടുംബത്തെ മകള് സൂചിപ്പിച്ചത്. അത് ഡൈവോഴ്സ് അനുവദിച്ച കുടുംബമാണ്. വിധി വന്നു, 5 ലക്ഷം രൂപ കെട്ടിവെക്കണം. അത് രണ്ട് രണ്ടായി പോകേണ്ട മുഴുവൻ ഭിന്നിച്ചു പോയ കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ നിയോഗമാണ് പൂർണ്ണമായ പ്രത്യാശയോടുകൂടി അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴും മാനുഷികമായി അവൾക്കറിയാം ഇത് ഡിവോഴ്സ് അനുവദിച്ച കുടുംബമാണ്, ഇത് പൈസ കെട്ടിവെച്ച് ആ ഒപ്പിട്ട് കഴിഞ്ഞാൽ തീരുന്ന വിഷയം മാത്രമേ ഉള്ളൂ, പൈസ കെട്ടിവെക്കാത്തതിൻ്റെ താമസമാണ് ഇത് നീണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. എങ്കിലും മനുഷ്യൻ്റെ യുക്തിയിലോ നിയമത്തിൻ്റെ ബലത്തിലോ അല്ല, ദൈവത്തിൻ്റെ ശക്തിയിലും അവൻ ഇന്നും ജീവിക്കുന്നത് കൊണ്ട് അവൻ്റെ കരങ്ങളിൽ കൊടുക്കുന്ന വിഷയങ്ങൾക്ക് ലോകത്തെ ജയിക്കും വിധം അവൻ തീരുമാനമാക്കുമെന്ന പ്രത്യാശയാണ് മകൾ അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുക്കുന്നത്. എന്നിട്ട് മകൾ തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടു. ആദ്യ സഹോദരൻ പറയുന്നു എനിക്ക് മദ്യപാനം മാറ്റണമെന്ന്. പിന്നീട് നാത്തൂൻ പറയുന്നു എനിക്ക് വീട്ടിലേക്ക് വരണമെന്ന്. അമ്മ സഞ്ചാരി മാതാവാണ്. നിങ്ങളൊരു വിഷയം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ബന്ധപ്പെട്ട വ്യക്തികൾ എവിടെയാണെങ്കിലും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ സാന്നിധ്യം അയക്കും, അമ്മയുടെ ദൂതരെ അയക്കും, ജീവിതത്തിന് മാനസാന്തരത്തിൻ്റെ ഫലം കൊണ്ടുവരും, ജീവിതം ഒരുമിപ്പിക്കുവാനുള്ള വഴികൾ തുറക്കും. നാം കാണുന്നതിനപ്പുറം, നാം വിചാരിക്കുന്നതിനപ്പുറം അമ്മ ഈശോയിലൂടെ ഇടപെട്ടുകൊണ്ട് ജീവിതങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിക്കുന്നത് കാണുവാനാവും. ഭിന്നിച്ചു പോവേണ്ട കുടുംബത്തെ അമ്മ മാതാവ് ഈ അൾത്താരയിൽ ഒരുമിപ്പിച്ചു നിർത്തി സ്നേഹത്തിൽ ഒന്നിപ്പിച്ചുകൊണ്ട് ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ, ഞാൻ സഞ്ചരിച്ചടുത്തെത്തുന്നുവെങ്കിൽ, ഞാൻ സമയച്ചുരുക്കത്തിൽ ജീവിത വിഷയങ്ങൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ എന്നിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക. എന്ത് തന്നെയാവട്ടെ ജീവിതം കടന്നു പോകുന്ന വിഷയം, അതിന്മേൽ എൻ്റെ മകൻ ഈശോ നിങ്ങൾക്ക് വേണ്ടി തീരുമാനം നൽകുമെന്ന് പ്രത്യാശയോടുകൂടി നമ്മുടെ നിയോഗങ്ങളെ അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് കൊടുക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.